ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കിയതിൽ ഇന്ത്യൻ താരം മുഹമ്മദ് ഷമിയും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും തമ്മിൽ വാക്പോര്. ഓസീസ് പര്യടനത്തിനുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കിയതിനെ തുടർന്ന് ഷമി സെലക്ടർമാരെ വിമർശിച്ചിരുന്നു. ഫിറ്റായിരുന്നുവെങ്കിൽ ഷമി ടീമിലുണ്ടാകുമായിരുന്നുവെന്നാണ് പിന്നീട് അഗാർക്കർ പ്രതികരിച്ചത്. ഇപ്പോഴിതാ അഗാർക്കർക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഷമി. അദ്ദേഹം എന്തുവേണമെങ്കിലും പറയട്ടെ എന്നാണ് അഗാർക്കറുടെ പ്രതികരണത്തിന് Mohammed shami മറുപടി നൽകിയത്. ടീമിലെടുക്കാത്തതിലുള്ള അതൃപ്തി വെളിവാക്കുന്നതാണ് താരത്തിന്റെ തുടർച്ചയായ പ്രതികരണങ്ങൾ. അദ്ദേഹം എന്തുവേണമെങ്കിലും പറയട്ടെ, ഞാൻ എങ്ങനെയാണ് പന്തെറിഞ്ഞത് എന്ന് നിങ്ങൾ കണ്ടതാണ്. എല്ലാം നിങ്ങളുടെ കൺമുന്നിലുണ്ട് എന്ന് അഗാർക്കർക്ക് ഷമി മറുപടി നൽകി. ഉത്തരാഖണ്ഡിനെതിരായ രഞ്ജി ട്രോഫി മത്സരത്തിൽ രണ്ട് ഇന്നിംഗ്സിലുമായി ഷമി 7 വിക്കറ്റ് നേടിയിരുന്നു. ഫിറ്റായിരിക്കുന്നതുകൊണ്ടാണ് ബംഗാളിന് വേണ്ടി രഞ്ജി ട്രോഫിയിൽ കളിക്കുന്നത് എന്നും ഫിറ്റ്നസ് സംബന്ധിച്ച കാര്യങ്ങൾ സെലക്ടർമാരെ അറിയിക്കേണ്ടത് തന്റെ ജോലിയല്ല എന്നും ഷമി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രഞ്ജി ട്രോഫിയിലെ ദിവസങ്ങൾ നീണ്ട മത്സരങ്ങൾ കളിക്കാനാകുമെങ്കിൽ തനിക്ക് ഏകദിനത്തിലും കളിക്കാൻ സാധിക്കുമെന്നും ഷമി പറഞ്ഞിരുന്നു.